സ്തുതിയെന്നേവം സ്തുതി പാടിടാം നമുക്കേവർക്കും. ആർപ്പോടടിയാർ പാടിയിടുന്നു സ്തുതികേ സ്തുതികേ ജനതാത്മജ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്ന് നീക്കം തന്നെ ആമീൻ. കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിൻ്റെ ഏറ്റവും അടുത്ത നിമിഷങ്ങളിലേക്ക് നമ്മൾ സമീപിക്കുമ്പോൾ പിതാക്കന്മാരുടെ ആഴമേറിയ ധ്യാന ചിന്തകൾ നമ്മെ വിശുദ്ധീകരിച്ച് കർത്താവിൻ്റെ ജനനത്തിന് വേണ്ടി നമ്മുടെ ബേത്ലഹേം ഗുഹയിൽ അവനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം നമ്മളെ തന്നെ പൂർണ്ണമായി ഒരുക്കുവാൻ വേണ്ടി സാധിക്കും. ഇന്നുള്ള നമ്മുടെ ധ്യാനചിന്തയിൽ സെദറാ പ്രാർത്ഥനയിൽ നിന്നും അതിമനോഹരമായ ചില വർണ്ണനകൾ നമ്മൾ ധ്യാനിച്ച് കർത്താവിൻ്റെ ജനനത്തിൻ്റെ ശ്രേഷ്ഠതയെ നമുക്ക് അല്പസമയം ധ്യാനിക്കാം. മനുഷ്യനായി പിറന്ന യേശു യഥാർത്ഥത്തിൽ ആരായിരിക്കുന്നു? അവൻ മനുഷ്യനായി പിറന്നു കഴിയുമ്പോൾ അവൻ ദൈവരൂപത്തിലിരിക്കാതെ ദാസരൂപം എടുത്തതിൻ്റെ ശ്രേഷ്ഠത പിതാക്കന്മാർ പ്രാർത്ഥനയിലെ ഒരു കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ പ്രബോധനത്തിലൂടെ നമുക്ക് തരുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. ആ പ്രാർത്ഥന വളരെ രസകരമാണ്. ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ആ കമ്പാരിറ്റീവ് അനാലിസിസ് എത്ര മനോഹരമായി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അല്പം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അവിടെ ഇപ്രകാരം പറയുന്നു: മനുഷ്യാവതാരം കൊണ്ട് ശിശുവായി എങ്കിലും തൻ്റെ ശ്രേഷ്ഠതയുടെ പൂർണ്ണതയ്ക്ക് ഭംഗം വരാത്ത വലിയവനും. അവൻ ശിശുവായി, പക്ഷേ തൻ്റെ ശ്രേഷ്ഠതയ്ക്ക് ഭംഗം വരുത്തിയിട്ടില്ല. ഏറ്റവും ഉന്നതനായിരിക്കെ തൻ്റെ രഹസ്യം വെളിപ്പെടാതെ പരസ്യമായി വന്ന രഹസ്യവും, തൻ്റെ രഹസ്യം വെളിപ്പെടാതെ പരസ്യമായി വന്ന രഹസ്യവും. അതാണ് ദൈവത്തിൻ്റെ ജനനം. കർത്താവ് ദൈവമായി ജനിക്കുമ്പോൾ അതൊരു മിസ്റ്റിക്കൽ നേച്ചറാണ്, മിസ്റ്ററിയാണ്. അത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് സുഗ്രാഹ്യമല്ല, മനസ്സിലാകില്ല. അതാണ് ഇപ്രകാരം പ്രാർത്ഥിച്ചിരിക്കുന്നത്: തൻ്റെ രഹസ്യം വെളിപ്പെടാതെ പരസ്യമായി വന്ന രഹസ്യവും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയിട്ടും തൻ്റെ സിംഹാസനം വിടാതിരുന്ന ഉന്നതനും. സ്വർഗത്തിൽ നിന്നിറങ്ങി, പക്ഷേ തൻ്റെ സിംഹാസനം വിടാതിരുന്ന എന്ന് പറഞ്ഞാൽ അർത്ഥം അവൻ താഴേക്ക് വന്നു. നമ്മൾ നേരത്തെ പഠിച്ച കാര്യമാണ്, ദൈവം മനുഷ്യനായി എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. കാരണം ദൈവത്തിന് മനുഷ്യനാവുക എന്നുള്ളത് അനുയോജ്യമല്ല. മരിച്ചവരെ ഉയർപ്പിക്കാം, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാം, അത്ഭുതങ്ങൾ കാണിക്കാം, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കാം, രോഗികളെ സൗഖ്യമാക്കാം, പ്രകൃതിയെ നിയന്ത്രിക്കാം. അങ്ങനെ എന്തെല്ലാം അത്ഭുതങ്ങൾ ദൈവം കാണിച്ചെന്ന് പറഞ്ഞാലും അതെല്ലാം ദൈവത്തിന് അനുയോജ്യമാണ്, നിസാരമാണ്.
എന്നാൽ ദൈവം തൻ്റെ സ്വരൂപത്തിലിരിക്കുമ്പോൾ അവൻ താഴേക്കിറങ്ങി വരിക, പാപമയമായ നമ്മുടെ ശരീരം ഏറ്റെടുത്ത് ദൈവത്തെ ഒട്ടും ചോരാതെ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് മരണം വരെയും ക്രൂശിലെ അനുസരണത്തോളവും ജീവിക്കുക എന്നുള്ളത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമല്ല. പക്ഷേ അത് പാപികളായ നമുക്ക് വേണ്ടി അവൻ യോജ്യമാക്കി എന്ന് പറയുകയാണ് പിതാക്കന്മാർ. അതുകൊണ്ട് ഈ കമ്പാരിറ്റീവ് പ്രബോധനം നടത്തുകയാണ്. അവർ വീണ്ടും പറയുന്നു, തൻ്റെ സഹിഷ്ണുതയാൽ തൻ്റെ മാതാവിൻ്റെ മുലപ്പാലിന് ആവശ്യപ്പെട്ടവനെങ്കിലും പട്ടിണിക്കാരെ സന്തുഷ്ടനാക്കുന്നവനും. എല്ലാവരെയും പോഷിപ്പിക്കുന്നവനായ ദൈവം, എല്ലാവരെയും പരിപാലിക്കുന്നവനായ ദൈവം യേശു എന്ന മനുഷ്യനായി ജനിക്കുമ്പോൾ അവൻ തൻ്റെ മാതാവിൻ്റെ സ്തന്യത്തിൽ നിന്ന് മുലപ്പാൽ കുടിക്കുന്ന സമയത്തും പട്ടിണിക്കാരെ അവൻ തൃപ്തിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. തിരുഹിതപ്രകാരം മാംസഭുജങ്ങളിൽ എടുക്കപ്പെട്ടവനെങ്കിലും ക്രൂബേന്മാരുടെ രഥത്തിലിരിക്കുന്നവനും. കന്യകമറിയാമിൻ്റെ മടിയിൽ തൻ്റെ കൈകളിൽ എടുക്കപ്പെട്ടവനായി വഹിക്കപ്പെട്ടവനായി ഇരിക്കുമ്പോൾ തന്നെ ക്രൂബേന്മാർ തന്നെ രഥങ്ങളിൽ വഹിച്ചിരിക്കുന്നവനും എന്ന്. തന്നെ പ്രസവിച്ച മറിയാമിനാൽ താലോലിക്കപ്പെടുമ്പോൾ ശ്രോപ്പേന്മാരുടെ കാദീശ് ഗാനത്തെ സ്വീകരിക്കുന്നവനും. യുവതി തന്നെ വഹിച്ച് വാത്സല്യിക്കുമ്പോൾ തൻ്റെ നിയോഗശക്തിയാൽ ലോകങ്ങളെ വഹിച്ചിരിക്കുന്നവനും. തൻ്റെ ജനനകാലത്ത് ഹേറോദേസിനെ പേടിച്ചോടുമ്പോൾ സ്വർഗീയ ഗണങ്ങളെ ശക്തിയായി ചലിപ്പിക്കുന്നവനും. അതുകൊണ്ടാണ് ആദ്യത്തെ ഒരു പ്രാർത്ഥനയിൽ ഇപ്രകാരം പ്രാർത്ഥിച്ചിട്ടുണ്ട്: ക്രൂബേന്മാർ തന്നെ പേടിച്ച് വിറച്ച് രഥത്തിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കെ തനിക്ക് മതിയായ കന്യകയുടെ ഭുജങ്ങളിൽ സസന്തോഷം വഹിക്കപ്പെട്ട മഹത്വാനുമായ കർത്താവിന് സ്തുതി. അതിൻ്റെ വേറൊരു ഫോമാറ്റാണ് താഴത്തെ പ്രാർത്ഥനയിൽ, തൻ്റെ ജനനകാലത്ത് ഹേറോദേസിനെ പേടിച്ചോടുമ്പോൾ സ്വർഗീയ ഗണങ്ങളെ ശക്തിയായി ചലിപ്പിക്കുന്നവനും. ഹേറോദേസിനെ എപ്പോഴാണ് പേടിച്ചോടിയത്? യൗസേപ്പിന് ദൂതൻ ദർശനം കൊടുത്തിട്ട് പറഞ്ഞു, നീ കുട്ടിയെ കൊണ്ട് ഈജിപ്തിലേക്ക് ഓടിപ്പോവുക. ലോകപരമായി ചിന്തിക്കുമ്പോൾ അതൊരു പേടിച്ചോട്ടമാണ്. പക്ഷേ നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ ഇത് ഒരു സ്പിരിച്വൽ സ്ട്രാറ്റജിക് മൂവാണ്, ആത്മീയ തന്ത്രപരമായ നീക്കം. കാരണം ദൂതൻ്റെ കൽപ്പന അനുസരിച്ച് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വചനമനുസരിച്ച് പരിശുദ്ധ മാതാവ് കുഞ്ഞിനെയും കൂട്ടി യാത്ര പുറപ്പെടുകയാണ്. വിദ്വാൻമാർ നക്ഷത്രം കണ്ട് ബേത്ലഹേം ഗുഹയിൽ സന്ദർശിച്ചതിന് ശേഷം അവർ വേറെ വഴിയായി ദൈവത്തിൻ്റെ കൽപ്പനയാൽ മടങ്ങിപ്പോയി. ഇതെല്ലാം ആത്മീയമായ തന്ത്രപരമായ നീക്കങ്ങളാണ്.
ദൈവമായിരിക്കുമ്പോഴും അവൻ മനുഷ്യനായതിനാൽ മാനുഷികമായ എല്ലാ വ്യാപാരങ്ങൾക്കും കീഴ്പ്പെട്ട് അതിനനുസരിച്ചാണ് നീങ്ങുന്നത്. അവിടെ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. ദൈവമല്ലേ, ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ട കാര്യം എന്താണ്? വേറെ എന്തെല്ലാം സാധ്യതകളുണ്ടായിരുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാമായിരുന്നു. പക്ഷേ ആ പരിശുദ്ധ മാതാവും യൗസേപ്പും ഈ ശിശുവിനെ ഏന്തിക്കൊണ്ട് ആ തണുപ്പ് കാലഘട്ടങ്ങളിൽ യഹൂദയുടെ മലകൾ താണ്ടിയിറങ്ങി പ്രയാണം ചെയ്യുമ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ശാരീരിക മാനസിക വ്യഥകളെല്ലാം പിന്നീട് അവളെ സ്വർഗീയ രാജ്ഞിയാക്കുവാനും യൗസേപ്പിനെ നീതിമാന്റെ തലവനായി കാണുവാനും വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. ഇത് സഹനങ്ങളിൽ കൂടി നേടിയെടുത്തതാണ്. അതുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു, തൻ്റെ ജനനകാലത്ത് ഹേറോദേസിനെ പേടിച്ചോടുമ്പോൾ സ്വർഗീയ ഗണങ്ങളെ ശക്തിയായി ചലിപ്പിക്കുവാൻ കഴിവുള്ളവനായിരുന്നു അവൻ. പക്ഷേ അത് ചെയ്തില്ല. കർത്താവിനെ ക്രൂശിക്കുവാൻ വേണ്ടി പിടിക്കുവാൻ വന്ന പടയാളികളോടും ഇതേ സ്വഭാവരീതിയാണ് ദൈവമായിരിക്കുന്നവൻ കാണിച്ചത്. അവരെ ഒറ്റ മിന്നൽ കൊണ്ട് താഴെ വീഴിക്കാം എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അത് ചെറിയൊരു രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. തന്നെ പിടിക്കാൻ വന്നവർ പെട്ടെന്ന് പിന്നിലേക്ക് മറിഞ്ഞു വീണു എന്നാണ് പറയുന്നത്. എന്നാൽ കർത്താവ് തൻ്റെ പ്രാഭവം വേഗതയിൽ ഉള്ളിലേക്കൊതുക്കി താൻ അവർക്ക് കീഴ്പ്പെട്ടു കൊടുക്കുകയാണ്. വീണ്ടും പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, വിനീതനായി മുലപ്പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്നവനെങ്കിലും ഇസ്രായേലിൻ്റെ മുമ്പിൽ ചെങ്കടലിനെ വറ്റിച്ചു കൊടുത്തവനും. തൻ്റെ അമ്മയുടെ മുലപ്പാൽ നുകരുന്ന സമയത്ത് തന്നെ അവൻ ആരായിരുന്നു എന്ന് പിതാക്കന്മാർ പ്രാർത്ഥനയിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്. അവൻ ഇസ്രായേലിൻ്റെ മുമ്പിൽ ചെങ്കടലിനെ വറ്റിച്ചു കൊടുത്തവനെയാണ് പരിശുദ്ധ മാതാവേ നീ പാലൂട്ടുന്നത് എന്നുള്ള ബോധ്യം. അതുപോലെ തന്നെ തൻ്റെ ദയയാൽ ശാരീരിക അളവിൽ വളർത്തപ്പെടുമ്പോൾ തൻ്റെ കർത്തൃത്വത്തിൻ്റെ ഹിതപ്രകാരം എല്ലാ പ്രായത്തിലുള്ളവരെയും വളർത്തുന്നവനുമായ ദൈവമേ, ഇന്ന് നീ ലോകത്തിൽ പാരം അത്ഭുതമായി തീർന്നിരിക്കുന്നു. വീണ്ടും അവർ പ്രാർത്ഥിക്കുകയാണ്, ശിശുവിനെ പ്രസവിച്ച മാതാവിൻ്റെ കന്യാത്വം സുരക്ഷിതമായിരിക്കുന്നു. ഇതാണ് ഒരു മിസ്റ്ററി. ദൈവിക രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്ന നിക്ഷേപങ്ങളാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 45-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർക്കുകയും ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. അത് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് മാത്രമേ ദൈവം രഹസ്യം വെളിപ്പെടുത്തത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിനെ ശാസ്ത്രീയമായി വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് മനുഷ്യൻ തളരത്തേയുള്ളൂ. ദൈവം തൻ്റെ ദൈവത്വത്തെ അല്പം പോലും താഴ്ത്തിക്കളയുന്നില്ലല്ലോ. ഈ പ്രാർത്ഥനയിലെ ഒരു സാരം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ചിന്തകളെ അവസാനിപ്പിക്കാം. ദൈവം ശിശുവായി ജനിക്കുന്നു, പൈതൽ മാതാവിൻ്റെ ആകൃതി പൂണ്ടിരിക്കുന്നു. എന്താണ് മാതാവിൻ്റെ ആകൃതി?
ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സൃഷ്ടിയുടെ ആരംഭത്തിലേക്ക് പോകണം. പിതാക്കന്മാരുടെ ധ്യാനചിന്തകളിൽ അവർ ഇപ്രകാരമാണ് പ്രാർത്ഥിച്ച് സമർത്ഥിക്കുന്നത്. ദൈവം സൃഷ്ടി നടത്തിയപ്പോൾ മണ്ണ് കുഴച്ച് മനുഷ്യനെ ഉണ്ടാക്കി. പക്ഷേ അവൻ്റെ രൂപം എങ്ങനെയായിരിക്കണമെന്ന് ദൈവം പദ്ധതിയിട്ടത് തൻ്റെ രക്ഷാപദ്ധതിയുടെ ഭാഗമായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിനറിയാമായിരുന്നു ഇവൻ പാപത്തിൽ വീണു പോകും, അവൻ അനുദപിക്കുകയില്ല, അതുകൊണ്ട് ഇവനെ വീണ്ടെടുക്കുവാൻ വേണ്ടി രക്ഷാപദ്ധതി, അങ്ങനെയാണ് ആ വാക്ക്, the economy of salvation. ആ പദ്ധതി ദൈവം സൃഷ്ടിക്ക് മുന്നമേ പദ്ധതിയിട്ടു. പിതാപുത്രൻ പരിശുദ്ധ റൂഹായിൽ പുത്രൻ താൻ മനുഷ്യനായി ജഡാവതാരം ചെയ്ത് അവനെ തൻ്റെ രക്തം കൊടുത്ത് വീണ്ടുകൊള്ളാം എന്ന് പുത്രൻ ഒരു ഉടമ്പടി ചെയ്തു. ഇതാണ് ആദ്യ ഉടമ്പടി, നമ്മൾ പഠിച്ച കാര്യമാണ്. ലോക സൃഷ്ടിക്ക് മുമ്പേയുള്ള ഉടമ്പടിയാണിത്. പിതൃപുത്ര പരിശുദ്ധാത്മാവാൻ ദൈവവുമായുള്ള അവരുടെ സ്നേഹബന്ധത്തിൽ അവർ എടുത്ത ഉടമ്പടിയാണത്. അതുകൊണ്ടാണ് ഉടമ്പടികൾ പിന്നീട് ആത്മീയ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നത്. അത് സ്നേഹത്തിൻ്റെ ഉടമ്പടിയാണ്. അതുകൊണ്ടാണ് കർത്താവ് ജഡാവതാരം ചെയ്ത് ക്രൂശിൽ തൻ്റെ ജീവൻ അർപ്പിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ ഉടമ്പടിയെ പറ്റി പറയുന്നത്, ഇതാ ഞാൻ പുതിയൊരു ഉടമ്പടി നിങ്ങൾക്ക് തരുന്നു, പുതിയൊരു നിയമം, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവീൻ. ഇതാണ് ഉടമ്പടി. ഈ ഉടമ്പടി തുടങ്ങിയത് എവിടെയാണ്? സൃഷ്ടിക്ക് മുമ്പാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആ വലിയ സ്നേഹത്തിൻ്റെ കൂട്ടുകുടുംബ കൂട്ടായ്മയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ സ്നേഹത്തിൻ്റെ ഉടമ്പടി. അത് തൃത്വം വെളിവാക്കി കൊടുത്തത് തൃത്വത്തിൽ ഒരുവനായിരുന്ന പുത്രനായ ദൈവം മനുഷ്യനായി ജനിച്ച് ജഡാവതാരം ചെയ്ത് നഷ്ടപ്പെട്ടു പോയ തൻ്റെ സൃഷ്ടിയെ വീണ്ടെടുത്ത് അതിനെ തിരിച്ചാക്കിയപ്പോഴാണ്. സാൽവേഷൻ, റിഡംഷൻ ആൻഡ് റെസ്റ്റോറേഷൻ, ഇത് മൂന്നുമാണ് പ്രോസസ്സ്. അതിനുശേഷമാണ് ജസ്റ്റിഫിക്കേഷൻ, പ്യൂരിഫിക്കേഷൻ ആൻഡ് ഗ്ലോറിഫിക്കേഷൻ എന്ന് പറയുന്ന അടുത്ത മൂന്ന് സ്റ്റേജിലേക്ക് മനുഷ്യൻ യാത്ര തുടരേണ്ടത്. അപ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവനൊരു ആകൃതി ദൈവം ഭാവനയിൽ കണ്ടത് രക്ഷാപദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ന് പറയുവാൻ കാരണം, പുത്രൻ തമ്പുരാൻ താഴേക്കിറങ്ങി വരുമ്പോൾ താൻ എടുക്കുവാനിരിക്കുന്ന ആകൃതിയുടെ രൂപത്തിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് പിതാക്കന്മാർ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, പൈതൽ മാതാവിൻ്റെ ആകൃതി പൂണ്ടിരിക്കുന്നു. ഇതിന് തത്തുല്യമായ വേറൊരർത്ഥം കൂടെയുള്ളത്, പരിശുദ്ധ മാതാവിൽ ദൈവ സാന്നിധ്യം വന്നു ചേർന്നു. പരിശുദ്ധ മാതാവിനെ കാണുമ്പോൾ കർത്താവ് അവളിലുണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടി, കർത്താവിൻ്റെ അമ്മയാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി, അല്ലെങ്കിൽ പൈതൽ ആ അമ്മയുടെ ആകൃതിയാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടുകൂടി നമ്മൾ ഈ പ്രാർത്ഥനയും പരിശുദ്ധ ദൈവമാതാവിനെയും സമീപിക്കണം. ഈ അമ്മയുടെ ആകൃതിയാണ് കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അമ്മയെ എന്തുമാത്രം ആദരിക്കണം എന്നുള്ള കാര്യം ഓരോ വിശ്വാസിയും പഠിച്ചിരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ജനനപ്പെരുന്നാളിൻ്റെ ഈ ഒരുക്ക കാലഘട്ടത്തിൽ ഏറ്റവും അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഉള്ളിലുള്ള സകല ദുഷ്ടചിന്തകളെയും ദൈവമായവൻ ഇറങ്ങി വന്ന് വസിക്കത്തക്കവണ്ണം നീക്കിക്കളയുവാൻ അവൻ്റെ ശക്തിയാൽ അവൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് തന്നെ നമുക്ക് സമീപിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അതിന് സഹായിക്കുമാറാകട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
സ്തുതിയെന്നേവം സ്തുതി പാടിടാം നമുക്കേവർക്കും. ആർപ്പോടടിയാർ പാടിയിടുന്നു. സ്തുതിയേ സ്തുതിയേ ജനതാത്മജ.